പരിപാടി mangosteen അവസാന ഘട്ടം നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി സാധനമില്ല കേട്ടാ.
ആ ഇനി കഴിഞ്ഞ്.
ഇതെടുക്ക്, കാണിച്ചെടുക്ക് എല്ലാവർക്കും.
ടുൻ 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 ടുൻ. നല്ല ചോപ്പ് ഉം. ചോപ്പൻ.
താഴെ എടുക്കണം ഒരെണ്ണം നേരത്തെ പൊട്ടിച്ചിട്ടോ.
അപ്പത്തുണ്ട്.
ഇനിയുണ്ടല്ലോ ഒരെണ്ണം കൂടി ഉണ്ടല്ലേ? അവിടെ ആ അവിടെ ഉണ്ട് ഒരെണ്ണം. അതുകൊണ്ട് പഴുത്തുണ്ട്. ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു കൊടുത്താലോ?
ഇങ്ങനെ പൊളിക്കത് ശരിക്കും. നല്ല മധുരമുണ്ട്.
ഹലോ തരണ്ട ഒരു പീസ് തന്നെ.
ഉം.
ഇനി
ഒരു മിനിറ്റ്. ഉം. അതിൻ്റെ ഉള്ളിൽ ഉറുമ്പ്.
കൊള്ളാം. കുറേ അല്ലി ഉണ്ടല്ലോ അല്ലേ?
ഇത് ഇത് കണ്ടതാ. ഉം. ഇതിൽ അഞ്ചെണ്ണം ഉള്ളു.
അഞ്ചെണ്ണം ഉള്ളോ അല്ലേ?
ഉം. രണ്ട് നാല്, ഇതിൽ അഞ്ചെണ്ണം ഉള്ളു. അഞ്ചെണ്ണം ഉള്ളു. ഇത് ഇത് കുഞ്ഞ് കുഞ്ഞ് ദേ ഇതിൽ ആറെണ്ണം ഉണ്ടാവും.
നല്ല ടേസ്റ്റാട്ടത്. ഇപ്പോൾ മുന്നൂറ്റി അമ്പത് രൂപ എന്താ വിലയുണ്ട്. ഇതിലാറുണ്ടായിരിക്കും. ഇപ്പം നമ്മുടെ മരം നമ്മളൊരു എട്ടൊമ്പത് വർഷമായിട്ടുണ്ട്. നല്ല കായ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും കുഴപ്പമില്ലാത്ത ഇത് കിട്ടുന്നുണ്ട്. ഈ വർഷമാണ് കുറച്ച് കുറഞ്ഞത്. നല്ല ഈ കണ്ട.